പച്ചടി തുരയുടെ സദ്യയൊക്കെ കൊള്ളാം, പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിലേ മൊത്തം കളി മാറും. അവന് വട്ടാടാ.
വട്ട?
ആ നീയല്ലേ കൊണ്ട് ഏർപ്പാടാക്കി കാണിക്കുന്നുണ്ടല്ലേ.
ഇയാൾ എന്തെങ്കിലും അലമ്പുണ്ടാക്കിയാലുണ്ടല്ലോ.
സഹദേവനെ ഏൽപ്പിച്ച കാര്യമൊക്കെ വെടിപ്പാക്കിയിട്ടുണ്ട്.
ദൈവം,
ഇതൊക്കെ എന്തിനാ ശനി എന്നും വെക്കണത്?
പൊന്നത് കണ്ണേറ് മാറാനുള്ളത്, അതെടുത്ത് കഴിക്കരുത്.
ആഹാ, അടിപൊളി. രണ്ട് പച്ചമുളക് എടുത്ത് ഇവന്റെ കണ്ണിലൂടെ തേച്ചു കൊടുത്തേ.
വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരനാ പോരെ?
എന്തെങ്കിലുമൊക്കെ ആയിട്ട് തന്നാ മതി.
ആ എന്നാ തുടങ്ങ.
എന്നാ പിന്നെ ഉള്ളി അരിയട്ടെ.
ഉള്ളി കൊണ്ടുള്ള കായത്തോരൻ ഉണ്ടാക്കുക, കായ അരിയണം.
ആശാനെ, ഞാൻ കുറെ നേരമായിട്ട് പറയണത് ഇതൊന്നും നടപടിയാവണ കേസൊന്നുമല്ല. ഈ പച്ചക്കറി ഒന്നും മാറി മേടിച്ചില്ലെങ്കിലേ ഈ ശാമ്പാരം കിമ്പാരത്തും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ആശാൻ പുള്ളി വിളിച്ച് കാര്യം പറ, അല്ലെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് കൂട്ടാ. മാറ്റെടുത്ത കല്യാണം.
എന്താ സുരേ?
എന്താണോ ഈ സൂര്യ പറയണ കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലെ മൂക്കിലും അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നുണ്ട്. കട്ടപ്പോകി എന്താണ് പറഞ്ഞു കൊടുക്കണോ?
എന്റെ പൊന്നു ചേട്ടാ, ഈ പച്ചക്കറി കൊണ്ടൊന്നും കാര്യം നടക്കൂല ചേട്ടാ. ഈ തക്കാളിക്കൊക്കെ ഉണ്ട് ചീഞ്ഞ മുട്ടയുടെ മണമാണ്. ആ വെണ്ടയ്ക്കൊക്കെ പച്ചക്കറിനെ പോലും കൊള്ളൂല.
ഇവൻ പിന്നെ നായ്ക്കെട്ടാണെങ്കിലും തിന്നോളൂ.
നിങ്ങളിതൊക്കെ എവിടുന്നാ മേടിച്ചേ?
ചന്തയിലെ ബാബുവിന്റെ കടയിൽ.
ബാബുവിന്റെ കടയിൽ നിന്ന്. അവന്റെ കടയിൽ ആരെങ്കിലും സാധനം മേടിക്കോ? വന്നിട്ട് ഇത്രയും നേരെ ഒരു ചെറുതരാൻ പോലും ആരുമില്ല. കല്യാണം നേരത്തിന് ഇവര്.
ഓ ചേട്ടനെ ആ ടർപ്പയുടെ പുറകിലേക്ക് വെക്കും, അവിടെ ഉണ്ട് സാധനം.
അത് പറ.
ജയൻ ചേട്ടാ, ചേട്ടൻ വിചാരിച്ച പോലെയല്ല. അത് നമ്മുടെ അഞ്ജുവിന്റെ കൂട്ടുകാരി കെട്ടാൻ പോണ പയ്യനാണ്. ആ മോമ്മയിലുള്ള ചെക്കനാണ്. അടുത്ത ആഴ്ച അവരെ കല്യാണമാണ്.
പിന്നെ സുനി പറഞ്ഞാലും കാര്യമുണ്ട്. ആ തക്കാളി മാറ്റി പുതിയ തക്കാളി വാങ്ങാൻ നോക്ക് കേട്ടോ.
തരാട്ടോ.
എന്റെ സ്വഭാവം ഇവർക്കറിയില്ല.
ആ ജയ, ആ സാറേ, ആ നമുക്കത്.
ആ ഓ
ചീഞ്ഞ മുട്ടേന്റെ മണം.
പക്ഷേ ഈ തക്കാളിക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ എനിക്കൊരു മണം തോന്നല്ലോ.
കേറ്റില്ലേ സുനി? എനക്ക് തോന്നില്ല, എനിക്കും തോന്നില്ല.
ആ അതാണ്.
എന്റെ പൊന്നുള്ള പച്ചക്കറി മുഴുവൻ തിന്ന് തീർത്ത് കഴിഞ്ഞാൽ നാളെ അന്നെ വെട്ടിമുറിച്ച് സാമ്പാറുണ്ടാക്കാൻ കഴിയില്ല. അരിയൻ രണ്ട് ആൾക്കാരെ വിളിച്ചു വാ.
ഈ തേങ്ങാപ്പാൽ ഒഴിക്കട്ടെ?
അയ്യോ നശിപ്പിക്കല്ലേ.
ചേച്ചി കത്തിക്ക് മുറിയാലാണ് കേട്ടോ, നോക്കണേ.
നോക്കൂ.
അതേ കോഴി നോക്കണുണ്ട് കേട്ടോ.
ഞാൻ വിളിക്കണ്ടേ? ഓക്കെ.
ഒരു ഹായ് പറഞ്ഞേക്ക്. ഹായ്. ആ ലൈവാ ലൈവ്. ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ കണ്ടു കിട്ടി കണ്ടു കിട്ടി കല്യാണ വീട്ടിലെ സുന്ദരക്കുട്ടിയെ കണ്ടു കിട്ടി. സൂസി, എനിക്ക് മാറു.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ആ കേക്ക് നേരത്തെ മനസ്സിലായി. ദേ, ഇതാണ് സൂസി. ഇപ്പോഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കവറായത്. എന്നതിലേക്കൊന്ന് പറഞ്ഞു തന്നെ.
Hi hi hi.
ഡോ, ഞാൻ പറഞ്ഞാ മതിയോ?
കുറച്ച് മധുരമായ ശബ്ദമാണ് വേണ്ടത്, അതുകൊണ്ടാണ് പറഞ്ഞു.
ഞാൻ സൂസിയുടെ ഭർത്താവ് സോളമൻ കെ പി.
ചേട്ടാ, ബ്രെഡും ചിക്കനും എടുത്തു വെച്ചിട്ടുണ്ട്. ആ
ഒൻപത് മുക്കാലായില്ലല്ലോ.
ആ രണ്ട് മിനിറ്റും കൂടെ ഉള്ളൂ, അവിടെ എത്തുമ്പോഴത്തേക്കിനാവും. ചേട്ടൻ വാ. ആ, കുരുമുളകൊക്കെ ഇട്ട് വെച്ച നല്ല കറിയാ. പുറത്ത് വെച്ചേ. അയ്യോ എടി സൂര്യേ, ഞാനിവിടെ വെച്ചിരുന്ന ബ്രെഡും ചിക്കനും നീ കണ്ടോടി?
ഇല്ലല്ലേ ചേച്ചി. ചേച്ചി ഇതെവിടെ വെച്ചേ?
എടി ഞാനത് അവിടെ ആടി വെച്ചത്. അയ്യോ എന്റെ ദൈവമേ, ഇനി അങ്ങാരോ ഒന്ന് ചോദിക്കുമ്പോ ഞാൻ
എന്റെ ബ്രെഡും ചിക്കനും എന്തിയേ? क्या मुझे ऐसा लग रहा कि तू गैर कानूनी तरीके से सीमा पार कर भारत पर आई हुई पाकिस्तानी आतंकवादी है। मेरा ब्रेड और चिकन की कसम, एक बॉम्ब होता है तो जिसी तरीके से पाकिस्तान का सीमा को तोड़ता, उसी तरीके से ये घर को और तुझे भी तोड़ता था। देशद्रोही।
എന്റെ പൊന്നളിയ, ഒരു ചിക്കന്റെയും ബ്രെഡിന്റെയും കാര്യത്തിൽ ഇത്രയൊക്കെ ഹിന്ദി പറയേണ്ട വല്ല കാര്യമുണ്ടോ കൊച്ചു പിള്ളേരെ പോലെ? ഞങ്ങൾക്ക് ആർക്കും ഒരു തേങ്ങയും മനസ്സിലാവണില്ല.
ചുപ് രഹോ. കോനാടാ നിന്റെ പിള്ളേരെ? മൈ ദേശ് കാ രക്ഷക് കേണൽ ശൈലപ്പ ഹൂം. കഞ്ഞിപ്പുകാരോട് സംസാരിക്കില്ല, എന്നോട് സംസാരിക്കരുത്. ഉള്ളുക്ക പട്ട.
ഹേ കേണൽ സാർ, समाधान समाधान। आपका दर्द मैं समझ सकता हूँ, पर आप जैसा एक बड़ा मिलिट्री ऑफिसर ऐसे बातचीत नहीं करना चाहिए।
ഈ കല്യാണ വീട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരനെ കാണുന്നത്.
आइए हम बात करेंगे, आइए।
അയ്യോ വേണ്ട.
സുരച്ചേട്ടന്റെ സദ്യയെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആണോ? സദ്യക്ക് പേരുണ്ടായിട്ട് എന്താ കാര്യം? ആരെങ്കിലും വിളിക്കണ്ടേ? ഇതെന്നെ എങ്ങനെയോ വന്ന് പെട്ടതാ. ആള് മാറി വിളിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സുര ഒറ്റയ്ക്കേ ഉള്ളോ? ഇതെന്താ ഇവന്മാർ കിടന്നുറങ്ങണേ?
പാവങ്ങളല്ലേ, ഉറങ്ങിക്കോട്ടെ. ഇതൊരു ശല്യമല്ല, സഹായ. ഒരു കട്ടെടുക്കട്ടെ?
വേണ്ട വേണ്ട. അല്ല, കിടക്കുന്നില്ലേ? റെജിയോട് പറഞ്ഞിട്ട് അവൻ്റെ വീട്ടിൽ വേണമെങ്കിൽ.
ഏ അത് കുഴപ്പമില്ല, ഞാൻ അവിടെ കൂടിക്കോളാം.
ആ പിന്നെ ഇനി പായസം കൂടി ഇറക്കാമല്ലോ. നാളെ സദ്യ വിളമ്പുന്നതിന് മുന്നേ ആദ്യത്തെ ഗ്ലാസ് പായസം ജയൻ തന്നെ കുടിക്കണം. അങ്ങനെയാകുമ്പോൾ എനിക്ക് അടുത്തവർക്ക് പെട്ടെന്ന് കിട്ടും. അത് ഞങ്ങളൊരു വിശ്വാസമാണ്.
നാളെ അല്ലേ?
ആ,
അവൻ്റെ മറ്റിടത്തെ വിശ്വാസം.
കൊച്ചച്ചമ്പ കുഞ്ഞപ്പൻ ലുക്കും ഇല്ല, റിച്ചൻസും ഇല്ല, ലൈക്ക് കുറയും. ആ കല്യാണ പെണ്ണിന്റെ കൊച്ചച്ഛൻ, കല്യാണ വീട്ടിൽ നിന്ന് സുഗതൻ. ആ പറഞ്ഞോ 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 പറഞ്ഞോ.
കൊച്ചച്ഛനാണെന്നുള്ള പേരേ ഉള്ളൂ. ചേട്ടനെ പോലെ കല്യാണമാണ്. ഇതുവരെ വീട്ടിൽ നിന്ന് ഒരു തുള്ളി കട്ടൻ ചായ പോലും കിട്ടിയിട്ടില്ല. ഇതുപോലൊരു കൂതറ കല്യാണം എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ജീവിതത്തിൽ കണ്ടിട്ടില്ല.
എന്റെ ഫാൻസ്.
അവന്റെ ഫാൻസ്.
കുഞ്ഞപ്പാ,
എല്ലാം മനസ്സിലായടാ.
എന്റെ കോണിയൊക്കെ എടാ, എത്ര ഫോറിൻ സാധനം ഈ പിശാച് അടിച്ചു നിർത്തുന്ന അറിയാമോ?
എന്റെ അമ്മയുടെ ഒരു ഫോറിൻ. ആരാണ് ഇവിടെ ഗതിയില്ലാത്തത്? എടാ നീ എന്നെ ഫേസ്ബുക്കിൽ കയറ്റി വിട്ടോടാ. എടാ ദുബായ് പട്ടി ചെറ്റ തെണ്ടിക്കുണ്ടായി പന്ന കളന്റെ മോനെ.
കുഞ്ഞപ്പാ, എന്നതാടാ ഇത്?
പട്ടി സൂത. ആരാണ് നിന്റെ കൈക്കാരൻ? രണ്ടിനെയും കുത്തി കൊടയാൻ പുറത്തെടുക്കും. അവന്റെ ഒരു ദുബായ്.
ചേട്ടന്റെ കള്ളു മേടിച്ച് കുടിച്ചോണ്ട് ചേട്ടനെ തെറി വിളിച്ചല്ലേ അവൻ. കാണിച്ചു കൊടുക്കാൻ പറയാൻ വന്നേ. സാധനം ഇരിപ്പുണ്ടോ നീ?
ഇനി ഉണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് അടിച്ചോളാം.
ഞാൻ പ്രശ്നക്കാരല്ല.
സൂക്ഷിച്ച് കളിച്ചോണം, ഇനി കൈ വന്നോളും.
ഇത് കഷ്ടം.
മുടിയാനായിട്ട് കട്ടനായിരുന്നു, തേറ്റ് തെറിപ്പിച്ച് തേണ്ടി.
ചീട്ടൊക്കെ ചീഞ്ഞ്.
ഈ കൈ അടിക്കും. ഡബിൾ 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 ഡബിൾ
തീർന്ന്.
മോനെ ഒരു പത്ത് രൂപ തന്നെ.
ഒരു പ്രാവശ്യം
ചേട്ടാ, എനിക്ക് കാശ് തരാൻ പറ്റട്ടെ? കാശില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോകും. വെറുതെ മനുഷ്യൻ
മുഴുവൻ കളിച്ച് കളഞ്ഞല്ലോ. ഞാൻ കുറച്ചുകൂടെ ചേർന്നിരിക്കാം.
എണീറ്റ് പോടാ, പന്നെ. കുറെ നേരമായാലും മേത്തോട്ട് കയറിയിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നാ മണി കയറി ബാക്കിയുള്ള കയ്യിലെ കാശ് തീർത്ത് പറക്കത്തില്ലാത്തവൻ.
ആരാടാ സുധാ ഇത്?
ഞാൻ ദുബായ്.
കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
പോയി കിടന്ന് ഉറങ്ങടാ.
എടോ ചീട്ടാ.
എടാ കാശ് പോയി വീട്ടിൽ പോയി കിടന്നുറങ്ങാ.
എനിക്ക് അഞ്ചുനെ കിട്ടണേ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നടാ.
ആണോ? എന്നാ വിഷമത്തെ ഞാനിവിടെ മുള്ളിൽ വെക്കട്ടെ.
അതെ അതെ, അതെങ്കിലും നടക്കട്ടെ.
ഉം. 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 ഏ? ഏയ്, കുഞ്ഞപ്പനാ?
ഏ?
സൂതിനെ കണ്ട? സൂതിന്റെ കൈക്കാരനാ. ഒരു പത്ത് രൂപ വരുമോ വണ്ടിക്കൂലി? വീട്ടിൽ പോയിച്ച് വരാനാ.
ഇല്ലില്ല, ഒന്നുമില്ല, പോടോ.
കുഴപ്പമില്ല, കുഞ്ഞപ്പൻ പോയിച്ച് വരാം കേട്ടാ. ഉം? ഉം, ഉം, ഉം.